Hello friends, welcome to my YouTube channel RESHMI's World. ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ tomato rice ഒരു ദിവസം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്നതാണ്. പിന്നെ അതിന് പറ്റിയ ഒരു അരി എന്ന് പറയുന്നത് ഞാൻ ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. അതുപോലെ ജീരകശാല അരിയോ അല്ലെങ്കിൽ പൊന്നിയരിയോ, പിന്നെ അതുപോലെ മറ്റേ നമ്മൾ സാധാ ചോറ് വെക്കുന്ന ആ അരിയാണെങ്കിൽ പോലും എന്ത് അരി കൊണ്ട് വേണമെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും എനിക്ക് പേഴ്സണൽ ഞാൻ ട്രൈ ചെയ്തത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബസ്മതി റൈസ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടിരിക്കുന്നത്. വേറെ സൈഡ് ഡിഷും കാര്യങ്ങളൊന്നും ഇതിന്റെ കൂടെ വേണമെന്നില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ tomato rice ഉണ്ടാക്കാനായിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് വലിയൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോഴത്തേനും അതിൽ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ അല്ലെങ്കിൽ പിന്നെ നെയ്യ് എങ്ങാനും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് അത്ര ബെറ്റർ അല്ല. അല്ലെങ്കിൽ പിന്നെ ഓയിൽ തന്നെ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. അത് ചൂടായി വരുമ്പോൾ നമ്മൾ മസാലയില, പിന്നെ 2-3 കറുവാപ്പട്ട, പെരിഞ്ജീരകം കുറച്ച് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതുണ്ട്. ഇനി ഇത് ചട്ടിയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ സവോള ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോള ഇവിടെ വഴറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ടായിട്ടില്ല. ഇനി അതിലേക്കാണ് നമ്മളിനി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിന്റെ ഒന്ന് പച്ചമണം മാറുന്ന വരെ നമുക്കത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക്, ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ.
ഇത് ഒരു വലിയൊരു പഴുത്ത തക്കാളി ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ച് വെച്ചതാണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇനി ഇത് ഇതിൻ്റെ ഈ ഒരു ഇതിന് നല്ലതായിട്ട് ആ തക്കാളിയുടെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിത് ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കാം. അപ്പോൾ തക്കാളിയുടെ ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. തക്കാളിയെല്ലാം മറ്റുള്ള സവോളയിലെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിതിൽ പൊടികൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കണേ. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഫേവർ അനുസരിച്ചിട്ടാണ് മീറ്റ് മസാലയാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീറ്റ് മസാല എനിക്ക് ആ ഒരു സ്മെല്ല്, ഈ ഒരു ചോറിൽ ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി മാത്രമാണ്, ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ഫ്ലേവർ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഈ പൊടികളൊന്ന് ചൂടായി കിട്ടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എപ്പോഴും ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് വേണം പൊടികൾ ചൂടാക്കാൻ. അപ്പോൾ പൊടിയെല്ലാം നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഇതിലിട്ട് കൊടുക്കണം. അപ്പോൾ ഈ തക്കാളിയും കൂടി ഇനി ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. നന്നായി ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ചെറുതാക്കി അരിഞ്ഞ് വെച്ചോണ്ട് തന്നെ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. കണ്ടില്ലേ, നന്നായിട്ടത് വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളി നന്നായി ഉടഞ്ഞു, വേവായിട്ടുണ്ട്. അപ്പോൾ ഈ മസാല പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് ചോറിടാന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഉപ്പ് നോക്കിയിട്ട് ഉണ്ടായിരുന്നു. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. അത് ശ്രദ്ധിച്ചോളൂ. അത് ആ മസാലയുടെ ഉപ്പ് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം ചോറ് ആഡ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ആദ്യമേ ചോറ് വേവിച്ച് വെള്ളമെല്ലാം ഊറ്റി വെച്ചതാണ്. ബസ്മതി റൈസ് ഇതിന് നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അത് ഞാൻ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇനി അത് മിക്സാക്കി എടുക്കണം. മസാല ചോറിൻ്റെ എല്ലാ ചോറിലേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഉടയാണ്ട് മിക്സാക്കി മിക്സാക്കി എടുക്കണം. വെള്ളം നന്നായിട്ട് വറ്റിച്ചാൽ തന്നെ പിന്നെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒട്ടും കട്ട പിടിക്കുകയോ ഉടയോ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ലപോലെ വെള്ളം വറ്റിച്ചാൽ മതി. അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മൾ ചോറ് വേവിച്ച് വെള്ളം വാർത്ത് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രിപ്പറേഷൻ തുടങ്ങിയാൽ മതി. അപ്പോൾ ഇരുന്ന് വെള്ളം വറ്റിക്കോളും.
കുറച്ച് നേരം ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് ഇത് പെട്ടെന്നൊന്ന് സെറ്റായി വന്നോളും. കണ്ടില്ലേ, ഇവിടെ എല്ലായിടത്തും ഇതേ മസാല പിടിച്ചു. ഇപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുമ്പോൾ ഫുള്ള് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇളക്കി കൊടുത്തിരുന്നത്. കാരണം ഇത് മസാലയൊക്കെ ഒന്ന് എല്ലാ ചോറിലും പിടിച്ച് വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് ഇനി അവിടെ ഇരുന്ന് ചൂടായി അടി പിടിക്കേണ്ട കരുതിയിട്ട് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ആക്കിയിരുന്നത്. ഇനി ഇത്രയും മസാല പിടിച്ച് കഴിഞ്ഞാൽ ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ചെറിയ ചൂട് നമുക്കിതിന് കൊടുക്കാം. കാരണം ഓൾറെഡി രണ്ടും വേവിച്ചിട്ടാണ് ഇരിക്കുന്നത്.
ഫ്ലെയിം ഓഫ്.
പക്ഷെ ഒന്ന് മിക്സ് സെറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചൂടാക്കിയതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് ഫ്ലെയിം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ഓഫാക്കി വെച്ചു. അതിനുശേഷം ഞാനിതിവിടെ നെയ്യ്, മിൽമയുടെ ഒരു നെയ്യ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ നെയ്യ് എടുത്തിട്ട് ചോറിന് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം റൈസിന് മുകളിൽ ചുറ്റും ഒഴിച്ച് കൊടുക്കുകയാണ്. അതുപോലെ ലാസ്റ്റായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് ചോറിൻ്റെ മുകളിൽ. അതുപോലെ സവോള ചെറുതാക്കി നൈസായിട്ട് അരിഞ്ഞത് സവോള ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. സവോളയും കൂടെ ഈ പച്ചയ്ക്കുള്ള സവോള ചോറിൻ്റെ ഇടയിൽ കടിക്കുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ചട്ടി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ സവോളയുടെയും മല്ലിയുടെയും ആ മണവും കാര്യങ്ങളൊക്കെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ചോറിലിറങ്ങി പിടിക്കും. അപ്പം നമ്മുടെ ടൊമാറ്റോ റൈസിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. എത്ര കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. ഇതിൻ്റെ കൂടെ വേറെ കറികളും കാര്യങ്ങളൊന്നും വേണ്ട. അടിപൊളി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Okay, take care and tata, bye.